രാമായണ കഥകളുടെ കർക്കിടകത്തിൽ നാലമ്പല ദർശന പുണ്യം തേടി പോകുന്നവർ നിരവധിയാണ്. ഈ നാലമ്പലങ്ങൾ നമ്മുടെ കണ്ണൂരിലുമുണ്ട്. അതിൽ ലക്ഷ്മണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മട്ടന്നൂരിലെ പെരിഞ്ചേരി മഹാവിഷ്ണു ക്ഷേത്ര വിശേഷങ്ങൾ അറിയാം. മട്ടന്നൂർ തലശ്ശേരി റോഡിൽ ഉരുവച്ചാലിൽ നിന്നും ഒന്നര കിലോമീറ്റർ അകലെയാണ് മഹാവിഷ്ണുവിൻ്റെ ലക്ഷ്മണ സങ്കല്പത്തിലെ പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രമുള്ളത്. ആയിരത്തിൽ പരം വർഷത്തെ പെരുമയാണ് പെരിഞ്ചേരി ക്ഷേത്രത്തിനുള്ളത്.
മട്ടന്നൂരിനടുത്തുള്ള ഉരുവച്ചാലിൽ നിന്ന് മണക്കയം റോഡിൽ രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് പെരിഞ്ചേരി വിഷ്ണു ക്ഷേത്രം സ്ഥിതി സ്ഥിതി ചെയ്യുന്നത്. ലക്ഷ്മണ പ്രതിഷ്ഠയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ആയിരത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രമാണ് ഇതെന്നാണ് വിശ്വാസം. ത്രേതായുഗകാലത്ത് ശ്രീരാമ ലക്ഷ്മണന്മാരുടെ വനവാസകാലത്ത് ഇവിടെ എത്തിയതാണെന്ന് വിശ്വാസം. ശ്രീരാമൻ മാരീചനെ തേടിപ്പോയ തേടിപ്പോയ നിർവേലിയും സീതയ്ക്ക് കാവൽ നിൽക്കുന്ന രൗദ്രമൂർത്തിയായ ലക്ഷ്മണൻ പെരിഞ്ചേരിയുമെന്നാണ് വിശ്വാസം. ഇവിടെ ഇവിടെ ഉപക്ഷേത്ര ഉപദേവതമായിട്ട് ഭഗവതി ക്ഷേത്രം, സീതയ്ക്ക് കാവൽ നിൽക്കുന്ന ഭഗവതി ക്ഷേത്രം അടുത്തുണ്ട്. അതുപോലെ നമ്മുടെ ഗണപതി, അതുപോലെ ഭൂതത്താറ്, നാഗം ഇതാണ് ഉപക്ഷേത്രമായിട്ട് ഇവിടെയുള്ളത്.
ത്രേതായുഗത്തിൽ ശ്രീരാമ ലക്ഷ്മണന്മാരുടെ വനവാസകാലത്ത് ഇവിടെ എത്തിയിരുന്നുവെന്നാണ് ഐതിഹ്യം. മാരീചനെ തേടിപ്പോയ ശ്രീരാമൻ നീർവേലിയിലും സീതയ്ക്ക് കാവൽ നിൽക്കുന്ന രൗദ്രമൂർത്തിയായ ലക്ഷ്മണൻ പെരിഞ്ചേരിയിലും സീതയുടെ സങ്കല്പമായി ഭഗവതി കോട്ടവുമാണ്. പ്രകൃതി മനോഹരമായ ഇടം കൂടിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പെരിഞ്ചേരി. നഗരത്തിൻ്റെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് ഗ്രാമഭംഗി തുളുമ്പുന്ന നെൽപ്പാടങ്ങളും കൃഷിഭൂമിയുമൊക്കെയായി അതിന് നടുവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് തൊട്ടു താഴെയായി ക്ഷേത്രത്തിലെത്തുന്നവരെ ആകർഷിക്കുന്ന തരത്തിൽ ചെങ്കല്ലുകൾ കൊണ്ട് പടവുകളും നടവഴിയും കെട്ടിയൊതുക്കി അതിവിശാലമായ ക്ഷേത്രകുളം. കഴിഞ്ഞ സർക്കാർ ഹരിത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് അൻപത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് ക്ഷേത്രക്കുളമുള്ളത്. ഈ കുളത്തിലെ മീനൂട്ടും പ്രധാനമാണ്. മീനുകൾക്ക് ഭക്ഷണം നൽകുമ്പോൾ അത് കഴിക്കാനെത്തുന്ന മീനുകളുടെ കാഴ്ചയും ഏറെ മനോഹരമാണ്. അതിന് തൊട്ടടുത്തായി പച്ചപ്പാർന്ന വയലിനോട് ചേർന്നാണ് ഭഗവതി ക്ഷേത്രമുള്ളത്.
കോട്ടയം രാജാസ്വരൂപം ആതിഥ്യമരുളിയ തളിപ്പറമ്പിനടുത്തുള്ള പെരിഞ്ചെല്ലൂർ എന്ന ഗ്രാമത്തിൽ നിന്നും പെരിഞ്ചേരിയിൽ ബ്രാഹ്മണരെ കുടിയിരുത്തിയതായി പറയപ്പെടുന്നു. പെരിഞ്ചെല്ലൂർ പിന്നീട് ലോപിച്ച് പെരുമയുള്ള ചേരി അഥവാ പെരിഞ്ചേരി എന്ന് അറിയപ്പെട്ടു. മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ പാരമ്പര്യ ട്രസ്റ്റിമാരും ക്ഷേത്ര സംരക്ഷണ സമിതിയും ഉൾപ്പെടെയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അഞ്ച് ഊരാളന്മാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ കുറേ കാലം നല്ല ഭംഗിയായി കൊണ്ടുപോയി. പിന്നെ ഭൂപരിഷ്കരണ നിയമമൊക്കെ വന്നപ്പോൾ നടത്തിപ്പ് ബുദ്ധിമുട്ടായി. അങ്ങനെ ദേവസ്വം ബോർഡിന് വിട്ടുകൊടുത്തിട്ടുള്ളത്. ഇപ്പം നല്ല രീതിയിൽ ട്രസ്റ്റി ബോർഡും ക്ഷേത്ര സംരക്ഷണ സമിതിയും ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. പിന്നെ കൊടിയേറി ഉത്സവം കൊടിയേറ്റത്തോടു കൂടി തുടങ്ങി ആറാട്ടോടു കൂടി താമ നടക്കുന്ന പിന്നെ ഉത്സവം കുംഭമാസത്തിലെ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ഇവിടെ നടക്കുന്നുണ്ട്.
സമയം കൂടി പറഞ്ഞു.
അതുപോലെ തന്നെ ഉപക്ഷേത്രമായ ഭഗവതി കോട്ടത്ത് തിറമഹോത്സവം എല്ലാ വർഷവും മീനം പതിനഞ്ചാം തീയതി ഇവിടെ നടക്കുന്നുണ്ട്.
രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി നാലമ്പല ദർശനത്തിനായി കണ്ണൂർ, കാസർഗോഡ്, വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നായി നിരവധി തീർത്ഥാടകരാണ് ഇവിടെ എത്താറുള്ളത്. നാലമ്പല ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് മതിയായ സൗകര്യങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്.
പ്രഭാത ഭക്ഷണം, രാവിലത്തെ പ്രഭാത ഭക്ഷണം, അത് കാപ്പി, നമ്മൾ നാരങ്ങ അച്ചാർ, ഇവിടെ എല്ലാ സൗകര്യവും, ഉപ്മാവ് ഉൾപ്പെടെ എല്ലാ സൗകര്യമുണ്ട്.
ഉപ്മാവ് ഉൾപ്പെടെ.
അത് ബാത്റൂം എല്ലാ സൗകര്യമുണ്ട്. പിന്നെ ഗ്രൗണ്ട് സൗകര്യം, പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അത് നമ്മൾ മേൽക്കാലങ്ങളിൽ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്.
പ്രധാനപ്പെട്ട വഴിപാടുകളെന്ന് പറയുന്നത് നമ്മുടെ പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, വിദ്യാഗോപാലം, മഞ്ഞപ്പട്ട്, നിത്യപൂജ, അലങ്കാരപൂജ, ചതുർബാഹു സമർപ്പണം, അതുപോലെ തന്നെ ഭാഗ്യസൂക്തം, ഐകമത്യ സൂക്തം, അതുപോലെ തന്നെ അഷ്ടോത്തര പുഷ്പാഞ്ജലി തുടങ്ങിയ പ്രധാനപ്പെട്ട വഴിപാടുകളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതുപോലെ തന്നെ പായസം, അതുപോലെ തന്നെ അപ്പം തുടങ്ങിയ നിവേദ്യങ്ങളൊക്കെ ഭംഗിയായി സമർപ്പിക്കപ്പെടുന്നുണ്ട്. ഭഗവാന്റെ ഇഷ്ട വഴിപാടുകൾ എന്ന് പറയുന്നത് മഞ്ഞപ്പട്ടും അതുപോലത്തെ ചതുർബാഹു സമർപ്പണവും പുഷ്പാഞ്ജലിയും നെയ്വിളക്കുമാണ്. ഇതൊക്കെ ഇപ്പം വർഷങ്ങളായി, ഇപ്പം കാലാകാലങ്ങളായി ഇപ്പം ഭക്തജനങ്ങൾ നിർവഹിച്ചു വരുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് ചരിത്രമെന്ന് പറയുമ്പോൾ പിന്നെ തളിപ്പറമ്പിൻ്റെ അടുത്തുള്ള പെരിഞ്ചെല്ലൂരിൽ നിന്ന്, അതായത് കോട്ടയം രാജാക്കന്മാർ അല്ലേ, കോട്ടയം രാജാക്കന്മാർ കുടിയിരുത്തിയ കുടിയിരുത്തിയ ബ്രാഹ്മണ കുടുംബങ്ങൾ, ആ ബ്രാഹ്മണ കുടുംബങ്ങളായിരുന്നു ആ കുറേ കാലം ക്ഷേത്രം പരിപാലിച്ചു വന്നിരുന്നത്.
ആ അഞ്ചില്ലക്കാണ്.
ആ.
നാലമ്പല ദർശനം നടത്തുന്നവർ ആദ്യം നീർവേലിയിലെ ശ്രീരാമക്ഷേത്രത്തിലും പിന്നീട് എളയാവൂരിലെ ഭരതക്ഷേത്ര ദർശനവും കഴിഞ്ഞാണ് പെരിഞ്ചേരിയിലെത്തുക. പിന്നീട് പായത്തെ ശത്രുഘ്ന ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. രാവിലെ അഞ്ചേ മുപ്പതിന് നട തുറന്നാൽ പന്ത്രണ്ട് മണിക്കാണ് നടയടക്കുക. ചതുർബാഹു സമർപ്പണം, അലങ്കാരപൂജ, നക്ഷത്രപൂജ, മഞ്ഞപ്പട്ട്, പായസം, അപ്പം തുടങ്ങിയവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. Gramika news, Mattannur.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.